ഹായ് ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് കക്ക ക്ലീൻ ആക്കാനായിട്ട് വന്നേക്കാണ് എൻ്റെ അമ്മേൻ്റെ കൂടെ. കണ്ണൂർ ഭാഗത്ത് അതിനെ പറയണത് എളമ്പക്ക എന്നാണ്. എൻ്റെ ഫേവറേറ്റ് ആണ് എളമ്പക്ക. അപ്പം ഞാൻ ഇന്ന് അമ്മേൻ്റെ കൂടെ കക്ക ക്ലീൻ ആക്കാൻ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് എളമ്പക്ക ക്ലീൻ ചെയ്യാം.
ആ, ഇളമ്പക്കയാണ് ഇന്ന് ക്ലീൻ ചെയ്യാൻ പോണത്. അപ്പം ഇളമ്പക്കയിലെല്ലാം മിക്കവാറും ഇറച്ചിയില്ലാത്ത ഓടുണ്ട്, കുറേ ഉണ്ട്. ഇത് അടുപ്പത്ത് വെച്ച് ചൂടാക്കി എടുത്തതാണ് അല്ലേ? അപ്പോൾ ഇളമ്പക്ക കിട്ടിയാൽ എന്താ ചെയ്യേണ്ടത്? ആദ്യം പച്ച വെള്ളത്തിൽ കഴുകി എന്നിട്ട് അത് അടുപ്പത്ത് വെച്ച് എന്താക്കണം?
അതിൻ്റെ അഴുക്ക്
വേകാൻ വെക്കണം അല്ലേ?
വേകാൻ വെക്കണം.
ആ, എന്നിട്ട് വെന്ത് കഴിഞ്ഞ ശേഷം അതിൻ്റെ വായ തുറക്കും അല്ലേ? ചൂടടിക്കുമ്പോൾ ഇതിൻ്റെ ഷെല്ലെല്ലാം പുറത്തേക്ക് തുറന്ന് വന്നിട്ട് എന്ത് ചെയ്യും നമ്മൾ? അതിനെ എടുത്തിട്ട് എന്താക്കണം നമ്മൾ?
പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഒരു അഴുക്കുണ്ടാവും, അത് നമുക്ക്
ആ, അതിൻ്റെ ഒരു ചളി ഉണ്ടാവും. ഇളമ്പക്കേൻ്റെ സൈഡിൽ ഭാഗത്ത് ഞെക്കി കളയണം. അത് ചളിയാണ്. ആ ചളി അതിൻ്റെ വേസ്റ്റ് ഭാഗമാണ്. നമ്മൾ കറിക്ക് ഉപയോഗിക്കാത്ത, വറക്കുമ്പോഴായാലും കറിക്കായാലും ഉപയോഗിക്കാത്ത പാർട്സാണിത്. അതിനെന്ത് ചെയ്യണം? ഞെക്കി കളഞ്ഞ് പിന്നെ എന്നാ ചെയ്യുക? അവസാനം എന്താ ചെയ്യുക നമ്മൾ? ഇതിനെല്ലാം കൂടി എടുത്തിട്ട് എന്ത് ചെയ്യും നമ്മൾ?
നമ്മൾ ഫ്രൈ ചെയ്യും, അല്ലെങ്കിൽ
ഇളമ്പക്ക ചൂടാക്കിയ വെള്ളത്തിൽ ഫസ്റ്റ് ഇത് കഴുകിയെടുക്കും. അതേ വെള്ളത്തിൽ തന്നെ കേട്ടാ.
ആണാ
ആ വെള്ളത്തിലാണ് ഇത് കഴുകുക. എന്നിട്ട് കഴുകിയെടുത്ത ശേഷം പിന്നെ നല്ല വെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് ക്ലീനാക്കും.
ക്ലീനാക്കും.
എന്നിട്ട് ഇതിനെ എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
പിന്നെ വറക്കും അല്ലെങ്കിൽ ഫ്രൈ ചെയ്യും.
വറക്കും അല്ലെങ്കിൽ ഫ്രൈ ചെയ്യും.
ഇവിടെ കുറേ ശല്യം വീണ് കിടക്കും.
ഈ വീണെടുക്കുന്ന ഷെല്ലുകൾ നോക്കിയാലറിയാം അതിൻ്റെ രണ്ട് ഭാഗം ജോയിൻ്റ് ആയിട്ടാണ് കിടക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ജോയിൻ്റ് ആയിട്ട് കിടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൂടിയല്ലേ ഇരിക്കുക, ഇത് മൂടിയാണ് ഇരിക്കുക. നമ്മൾ ചൂട് തട്ടുമ്പോഴാണ് ഇതിൻ്റെ വായ തുറന്ന് വരുന്നതും ഇത് പുറത്തേക്ക് വരുന്നതും. ഒരു പരിധിയിലധികം ചൂടാക്കുന്ന സമയത്താണിത് ഇങ്ങനെ വായ തുറക്കുന്നത്. പക്ഷെ അല്ലാത്ത സമയത്ത് ഇതെങ്ങനെയായിരിക്കുക? മൂടിയാണ്, രണ്ട് ഭാഗവും മൂടിയായിരിക്കുക. അപ്പോൾ മൂടിയിരിക്കുമ്പോൾ ഇത് സേഫായിട്ട് ഇരിക്കുകയായിരിക്കും. അപ്പം അതിന് അല്ലെങ്കിൽ ഇത് വളരെ സോഫ്റ്റായിട്ടുള്ള ഇറച്ചിയല്ലേ, അപ്പോൾ ഇത് പെട്ടെന്ന് നാശം പറ്റാൻ സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് എന്തായെന്ന് വെച്ചാൽ പ്രകൃതി തന്നെ ഇതിന് കൊടുത്തിരിക്കുന്ന ഒരു ആവരണം പോലെ അതിരിക്കുന്നത്. രണ്ട് വശത്തും കാണുന്ന രണ്ട് ഒരേ രീതിയിലുള്ള രണ്ട് അടയ്ക്കുന്ന പോലെയുള്ള ഒരു ഇതല്ലേ. അപ്പോൾ അതിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് പ്രകൃതി തന്നെ അതിന് കൊടുത്തിട്ടുള്ളതാണത്.
എന്തോ ഒരു ജലജീവിയാണെങ്കിൽ ഇത് നീന്തിയല്ല പോവുക. ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ വെള്ളത്തിലിങ്ങനെ അനങ്ങി അനങ്ങി അത് മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ ആഹാരം എടുക്കുന്നതും ശ്വാസം എടുക്കുന്നതൊക്കെ ഇതിൻ്റെ ഈ ജോയിൻ്റ് ഭാഗത്തെ കൂടെയുള്ള ചെറിയ ചകളപ്പൂക്കൾ ഉണ്ട്, അതിന് ഒളിഞ്ഞിരിപ്പുണ്ട്. അതുവഴിയാണ് അത് അതിൻ്റെ ശ്വസനമൊക്കെ നടത്തുന്നത്.
ഈ ചെറിയ കക്ക മാത്രമല്ല കേട്ടോ, വലിയ സൈസിലുള്ള കക്കകൾ നമ്മുടെ ലോകത്തിൻ്റെ പല ഭാഗത്തും ഉണ്ട്. പക്ഷെ എങ്ങനെയാണെങ്കിലും കക്ക കഴിക്കുമ്പോൾ നന്നായിട്ട് ചൂടാക്കിയ ശേഷം കഴിക്കുന്നതാണ് എന്തുകൊണ്ടും ആരോഗ്യത്തിന് നല്ലത്. അല്ലെങ്കിൽ കരൾ രോഗമൊക്കെ ഉള്ള ആൾക്കാർക്കൊന്നും ഇത് തീരെ പറ്റാത്തൊരവസ്ഥയുള്ള ആഹാര സാധനമാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുമ്പോൾ പരമാവധി നന്നായിട്ട് കഴിക്കുക. പിന്നെ ഇതിലുള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിറ്റാമിൻ B12 ഇതിൽ കൂടുതലായിട്ടുണ്ട്. പിന്നെ അത് കൂടുതലുള്ള പിന്നെ നമ്മുടെ ബീഫിൻ്റെ കരളിൻ്റെ അകത്താണ് ഉള്ളത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ കൂടുതൽ ലഭ്യതയൊക്കെ നോക്കുമ്പോൾ ഇത് നല്ലൊരു ഇതാണ്. പക്ഷെ ഇത് കണ്ടമാനം വേവിക്കാതെ മറ്റൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വല്ലാത്ത പ്രശ്നങ്ങളിലേക്കും പോകാൻ സാധ്യതയുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ പഴയ ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. പണ്ടത്തെയൊക്കെ ഒരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ആവശ്യക്കാർ ചാക്കായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെല്ലുകയും കക്ക വാരിയെടുക്കുകയും എവിടുന്ന് വേണമെങ്കിലും വാരിയെടുത്ത് കൊണ്ടുവരാം. കാരണം അന്നൊന്നും നമ്മുടെ ജലാശയങ്ങൾ അത്രത്തോളം മലിനീകരിക്കപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷെ ഇന്നത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടുന്ന് കൊണ്ടുവരുന്നു എന്നുള്ളതിനെ അപേക്ഷിച്ചിരിക്കും നമ്മുടെ കഴിക്കുന്ന ആഹാരത്തിലൂടെ നമ്മളിലേക്ക് വരാൻ സാധ്യതയുള്ള അസുഖാവസ്ഥകളൊക്കെ. അപ്പം അതുകൊണ്ട് പിന്നെ അതൊരു ഇതായിട്ട് മാറും. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ വിശ്വസിച്ച് പലതും കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് നമ്മളെ ജലാശയങ്ങളും മറ്റൊക്കെ മലിനീകരിക്കപ്പെട്ട് പോകുന്നത്. അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും നമ്മളിലേക്ക് വരുന്നുണ്ടാവുമായിരിക്കും. ചിലപ്പോൾ നമ്മളത് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതായിരിക്കാം. അപ്പോൾ എന്തായാലും കക്ക എന്ന് പറയുന്നത് എനിക്ക് ഈ കക്കയായിട്ടൊരു അനുഭവമുണ്ട്, ഞാനത് പറയാം കേട്ടോ.
എന്നിട്ടുണ്ടല്ലോ അക്കു ഒരു കാര്യം പറയാം അമ്മ, ഞാനുണ്ടല്ലോ അക്കു പണ്ടൊരിക്കണ്ടല്ല ഞാനൊക്കെ അക്കുവിൻ്റെ വയസ്സുള്ള സമയത്ത് ചെറിയ അക്കുവായിരിക്കും, അക്കുവിനെ പോലത്തെ ചെറിയ കുഞ്ഞായിരിക്കുമ്പോണ്ടല്ല ഞാൻ പറശ്ശിനിക്കടവിൽ പിന്നെ പുഴക്കപ്പുറം നമ്മളെ ബന്ധുവിൻ്റെ വീടില്ലേ, ആടെ പോയിട്ടുണ്ടായിനെ. ആടെ പോയേരം ഒരു ദിവസം എല്ലാവരും പുഴയിൽ എളമ്പക്ക വാരാൻ പോയിന് തോണിയിൽ. എല്ലാവരും അല്ല, കുറച്ച് ആൾക്കാർ. അപ്പം അവരെ കൂട്ടത്തിൽ ഞാനും പോകണമെന്ന് പറഞ്ഞിട്ട് ഞാനും അവരെ കൂടെ പോയേ. എന്നിട്ട് അവരെന്നെ എന്താക്കിയെന്നറിയാക്കോ, ഞാൻ തോണിയിലിരുത്തി, എന്നെ തോണിയിലിരുത്തിയിട്ട് പറഞ്ഞു അനങ്ങാതിരിക്കണം എന്ന് പറഞ്ഞ്. അനക്ക് ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് പുഴേൻ്റെ കരയല്ലേ, അപ്പം തോണിയല്ലേ, കാല് എടുത്ത് വെച്ചാൽ ഒരു കുഴപ്പമില്ലല്ലോ എന്ന് വെച്ചിട്ടക്കോ ഞാൻ അങ്ങോട്ട് കാലെടുത്ത് വെച്ച് ഞാനങ്ങ് മുങ്ങിച്ചാവാനായിപ്പോയി. എന്നിട്ട് അവരെല്ലാം ഓടി വന്ന് എന്നെ തോണി കയറ്റിയിരുത്തി ഇട്ട ഡ്രസ്സൊക്കെ ഊരി അവിടെ ആറിയിട്ട്, എന്നിട്ട് അത് ഉണങ്ങിയിട്ട് അതുമായിട്ട് തിരിച്ചു വന്നു. അങ്ങനെയുണ്ട് ഒരു കഥ.